ഓണത്തോടനുബന്ധിച്ച് ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ പുഷ്പോത്സവം. കർഷകനായ വി പി സുനിലാണ് അത്തം മുതൽ പത്ത് നാൾ ഓണം ആസ്വദിക്കുവാനായി വിശാലമായ പൂന്തോട്ടമൊരുക്കിയത്.
ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി ഇന്നിപ്പോൾ പൂക്കളാൽ സമൃദ്ധമാണ്. കഞ്ഞിക്കുഴിയിലെ നിരവധിയായ കർഷകരാണ് പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ അനുഭവമാണ് പൂക്കൃഷിയിലേക്ക് കൂടുതൽ ആൾക്കാർ കടന്നു വന്നിട്ടുള്ളത്. അന്യസംസ്ഥാന പൂക്കളുമായിട്ടാണ് കഴിഞ്ഞ ഓണം ഞങ്ങൾ മത്സരിച്ചത്. പക്ഷേ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന പൂക്കൾക്ക് വില കുറയ്ക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ആ പൂക്കൃഷി കൊണ്ട് ഞങ്ങൾക്കുണ്ടാകിയ ഏറ്റവും വലിയ നേട്ടമെന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇത്തവണ ഇരുപത് ഏക്കറോളം സ്ഥലത്താണ് വിവിധ മേഖലകളിലെ പണിയെടുക്കുന്ന ചെറുപ്പക്കാരായ കർഷകർ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. സുനിലി ഇവിടെ ഇപ്പോൾ കഞ്ഞിക്കുഴി പുഷ്പോത്സവം എന്ന പേരിൽ വിപുലമായി രണ്ടര ഏക്കറിൽ ചെണ്ടുമല്ലിയും വാടാമല്ലിയും ഒക്കെ വിരിഞ്ഞു നിൽക്കുകയാണിവിടെ. കഞ്ഞിക്കുഴി പുഷ്പോത്സവം എന്ന പരിപാടിയിലൂടെയാണ് സുനിൽ പൂക്കൾ വിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായും എല്ലാവരും ഇങ്ങോട്ട് വരികയും ഇതൊക്കെ കാണുകയൊക്കെ ചെയ്താൽ ഇവിടുത്തെ കർഷകർക്ക് ആശ്വാസമാവും. ഇത് വാങ്ങിയാൽ, നിങ്ങളൊരു റീൽസ് എടുത്താൽ, നിങ്ങളൊരു സെൽഫി എടുത്താൽ, ഇതെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്താൽ അവരും ഇവിടെ എത്തുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
ഇത് തമിഴ്നാടോ കർണാടകമോ അല്ല, സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി. ഇവിടെ വിശാലമായ പൂന്തോട്ടം ഒരുക്കിയത് വി പി സുനിൽ എന്ന കർഷകനാണ്. ഈ ഓണത്തിന് അത്തപ്പൂക്കളമിടാൻ മൂന്ന് നിറത്തിലുള്ള ബന്ദിപ്പൂക്കളും വാടാമുല്ലയും തുമ്പയും ഒക്കെയുണ്ട്. പൂക്കളാൽ സമൃദ്ധമായ ഈ തോട്ടത്തിൽ നിറയെ പൂമ്പാറ്റകളാണ്. വിവിധ നിറങ്ങളിലുള്ള ചിത്രശലഭങ്ങൾ പാറിപ്പറന്ന് പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നാട്ടിലെ മറ്റ് കർഷകരുടെ പൂക്കൾ കൂടി വിപണന സൗകര്യം ഒരുക്കാൻ വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനുമായി സഹകരിച്ച് പുഷ്പോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പൂക്കൾ വിൽപ്പനയ്ക്ക് വേണ്ടി മാത്രമല്ല, പൂക്കളുടെ ശോഭ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരമൊരുക്കുമ്പോൾ കർഷകന് ഇരട്ടി നേട്ടമാണ് ലഭിക്കുക. പൂന്തോട്ടത്തിൽ പ്രദർശനം ഒരുക്കിയുള്ള കഞ്ഞിക്കുഴിക്കാരുടെ വിപണന രീതി അനുകരിക്കാവുന്നതാണ്.
ഏകദേശം മുപ്പതിനായിരം വരുന്ന ചെണ്ടുമുല്ലയും വാടാമുല്ലയും ചേർന്ന് മനോഹരമായ ഒരു തോട്ടമാണ്. കണ്ണിന് വളരെ കാഴ്ച നൽകുന്ന, അല്ലെങ്കിൽ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന, സെൽഫി എടുക്കാൻ കഴിയുന്ന, റീൽസ് എടുക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ തോട്ടമാണ് നമ്മൾ മായിത്തറയിൽ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ പുഷ്പങ്ങൾ വാങ്ങാൻ, ഇപ്പോൾ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന പുഷ്പങ്ങളാണ് നമ്മളെല്ലാ അത്തത്തിനും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാട്ടിലെ പുഷ്പങ്ങൾ വാങ്ങാൻ നമ്മുടെ തോട്ടത്തിലേക്ക് വരണം. അത്തത്ത് നാൾ മുതൽ നമ്മൾ പുഷ്പ പുഷ്പം കൊടുത്തു തുടങ്ങി, പൂക്കളെല്ലാം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂ വേണ്ടവർ വന്ന് സ്വന്തമായിട്ട് ആവശ്യമുള്ള പൂ പറിച്ചെടുക്കാം. തൂക്കി നമ്മുടെ കൗണ്ടറിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൂ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുപോയി അത്തമിടാനുള്ള സൗകര്യം നമുക്കിവിടെയുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ തോട്ടത്തിൽ വരണം. ഞങ്ങളെ കൂടെയുള്ള കർഷകരെ പ്രോത്സാഹിപ്പിക്കണം. ചാവാത്ത പൂക്കൾ വാങ്ങി ജീവനുള്ള പൂക്കൾ കണ്ട് ആസ്വദിച്ച് ആ പൂക്കൾ നമ്മുടെ മനസ്സിൽ നന്മകൾ കിട്ടും. ആ പൂക്കൾ ഒരെണ്ണം നുള്ളിയെടുക്കുമ്പോൾ, അത്തമിടാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കിട്ടുന്ന ആനന്ദം വലുത് വലുതായിരിക്കും. ആ ആനന്ദത്തിലും സന്തോഷത്തിലും പങ്കാളിയാകാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.